നമ്മുടെ അറബി ചേച്ചിക്ക് എൻ്റെ വർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എനിക്ക് ഒരു വർക്കും കൂടെ കിട്ടി. ഓടിപ്പോയി ക്യാൻവാസ് ഒക്കെ വാങ്ങിച്ച് സെറ്റാക്കി A3 സൈസിലാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഒട്ടും ടൈം കളഞ്ഞില്ല, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ. പക്ഷെ ഇതിൽ വിഷമമുള്ളൊരു കാര്യമുണ്ട്, A3 സൈസിലാണ്, ക്യാൻവാസ് പെയിന്റിംഗ് ആണ്. പക്ഷെ നമ്മൾ പറയുന്ന ഒരു എമൗണ്ട് ഒന്നും അവർ തരൂല കേട്ടോ. മാക്സിമം പ്രൈസ് ഒക്കെ കുറച്ച് അവരുടെ ലാഭം മാത്രം നോക്കി നമ്മളൊന്ന് കൺസിഡർ ചെയ്യുക കൂടിയില്ല. ഒരു 6-7 മണിക്കൂറത്തെ കഷ്ടപ്പാടാണെന്നുള്ളൊരു മൈൻഡും കൂടി ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ എന്താ, ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. കുറച്ചും കൂടി ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പാഷൻ തന്നെ പ്രൊഫഷൻ ആക്കാൻ പറ്റുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമില്ലേ, അതന്നെയാണ്. നമ്മൾ ചെറിയൊരു വർക്ക് ചെയ്യുവാണെങ്കിൽ കൂടിയും അതിനൊരു ഏണിങ്സ് കിട്ടാന്ന് പറയുന്നത് സന്തോഷമുള്ളൊരു കാര്യമല്ലേ. സത്യം പറഞ്ഞാൽ ആ ഒരു സന്തോഷം മാത്രമാണ് ഇപ്പം എനിക്കിവിടെ കിട്ടുന്നത്. എന്തായാലും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടിട്ട് തരുന്ന വർക്കല്ലേ, സന്തോഷത്തോടെ പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാം. എന്തായാലും എനിക്ക് തന്ന റെഫറൻസ് ഇമേജ് പോലെയൊക്കെ തന്നെ ഞാൻ ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. റെഫറൻസ് ഇമേജ് ഇവിടെ കൊടുക്കാം. പിന്നെ ഇവിടെ എല്ലാ അറബികളെയും ഉദ്ദേശിച്ചിട്ടില്ല, ചിലവരുടെ കാര്യം മാത്രമാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമന്റ് ചെയ്യാൻ, ഇവിടെ നിന്ന് ലൈക്ക് ചെയ്യണേ.